മറ്റു വാർത്ത, സവർക്കറെ പ്രകീർത്തിച്ച ഗവർണർക്ക് മറുപടിയുമായി MV Govindan master. സവർക്കർക്ക് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായി യാതൊരു ബന്ധവുമില്ല. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് മാപ്പെഴുതി കൊടുത്ത ചരിത്രമാണ് സവർക്കർക്കുള്ളതെന്നും ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടി.
സവർക്കർ അദ്ദേഹം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് മാപ്പ് എഴുതി കൊടുത്ത് ഒന്നും രണ്ടും മാപ്പ് കടലാസല്ല എഴുതിയത്, 6 പ്രാവശ്യം 6 കത്ത് എഴുതി. ആ 6 കത്ത് എഴുതിയതിന് ശേഷമാണ് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ പുറത്തു വിട്ടത്. അപ്പോൾ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായിട്ട് ഞാൻ ഒരു തരത്തിലും ബന്ധപ്പെടില്ല, നിങ്ങൾക്ക് അലോസരമുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വന്ന സവർക്കർ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ അതിനൊക്കെ രേഖയുണ്ടെന്ന് വെറുതെ ഇല്ല അല്ല എന്ന് പറയേണ്ട കാര്യം നിങ്ങൾ ആരെ പറ്റി ആളെ പറ്റി പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി വേറെന്നും പറയുന്ന ഞാൻ കൃത്യമായ രേഖ വെച്ചിട്ട് ഞാൻ പറയുന്നത്. കൃത്യമായ രേഖ അതിൻ്റെ കൃത്യമായിട്ട് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം എഴുതിയ കത്തിൻ്റെ കോപ്പി തരാം.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ സ്വാതി സന്തോഷ് ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട്. സ്വാതി, മാപ്പെഴുതി കൊടുത്ത് വീരനായി മാറിയ സവർക്കർ, ആ സവർക്കറെ കുറിച്ചാണ് കഴിഞ്ഞ ദിവസം അർലേക്കർ ഗവർണർ പറയുകയും ചെയ്തത്. SFI എന്തിനാണ് ഈ അർലേക്കർ ഈ സവർക്കറെ വിമർശിക്കുന്നതെന്നുള്ള ചോദ്യമായിരുന്നു കഴിഞ്ഞ ദിവസം കേരള ഗവർണർ ചോദിക്കുകയും ചെയ്തത്.
സവർക്കർ.
അതിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞിരിക്കുന്നത്, ചരിത്രത്തിലുണ്ട് സവർക്കർ ആരായിരുന്നു എന്നുള്ളത്. ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ ഒരു നയാ പൈസയുടെ ഗുണം ചെയ്തിട്ടില്ലാത്ത വീർ സവർക്കർ RSS എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയുടെ നേതാവായതുകൊണ്ട് മാത്രം എങ്ങനെ രാജ്യസ്നേഹിയാകുന്നത് എന്ന ചോദ്യമാണ് ഗോവിന്ദൻ മാസ്റ്റർ ചോദിച്ചത്. ഏതായാലും ഇപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ കൃത്യമായ മറുപടി പറഞ്ഞിരിക്കുന്നു. സവർക്കർ മാപ്പെഴുതി കൊടുത്ത ചരിത്രമുള്ള സവർക്കർ എങ്ങനെയാണ് ദേശീയ സ്വാതന്ത്ര്യ ദേശീയ നേതാവായി മാറുന്നത്? ആർലേക്കർക്ക് കൃത്യമായ മറുപടി. എന്തൊക്കെയാണ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്?
സിജു, തീർച്ചയായും ഗോവിന്ദൻ മാസ്റ്റർ കൃത്യമായൊരു മറുപടി തന്നെ ഗവർണർക്ക് നൽകി എന്ന് തന്നെ പറയേണ്ടി വരും. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് അനുകൂലമായി ഒരു നിലപാട് സ്വീകരിച്ച ആളാണ് സവർക്കർ എന്ന കൃത്യമായ മറുപടിയാണ് ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായി സവർക്കർക്ക് യാതൊരു ബന്ധവുമില്ല. സവർക്കറിന് രണ്ട് ഘട്ടമുണ്ട്. ആദ്യത്തേത് ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള അപ്പോഴാണ് നാടുകടത്തപ്പെട്ടതെന്നും നാടുകടത്തപ്പെട്ടതിന് ശേഷം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനു വേണ്ടി മാപ്പ് എഴുതി കൊടുത്തുകൊണ്ട് ഈ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായി എല്ലാ കാലത്തും നിലകൊള്ളുമെന്ന് 6 തവണ, ഒന്നോ രണ്ടോ തവണയല്ല 6 തവണ മാപ്പ് എഴുതി കൊടുത്തു മാത്രമാണ് സവർക്കർക്കുള്ളതെന്നും ദേശീയ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഈ സവർക്കറിന് ബന്ധമില്ല എന്ന കൃത്യമായൊരു മറുപടി തന്നെ ഗോവിന്ദൻ മാസ്റ്റർ നൽകുന്നുണ്ടായിരുന്നു. ഗവർണർ പറഞ്ഞതിന് ഗവർണറോട് തന്നെ ഈ വിഷയത്തിൽ ചോദ്യം ചോദിക്കണം എന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർക്കുന്ന സാഹചര്യമുണ്ടായി. കഴിഞ്ഞ ദിവസമാണ് കാലിക്കറ്റ് ക്യാമ്പസിൽ ഇത്തരത്തിലൊരു SFIയുടെ പരിപാടിയിൽ തന്നെ പങ്കെടുത്തുകൊണ്ട് ഇത്തരത്തിലൊരു പ്രസ്താവന ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ ഗോവിന്ദൻ മാസ്റ്ററോട് ആരാഞ്ഞിരുന്നു. അപ്പോഴും ഗോവിന്ദൻ മാസ്റ്റർ ഇതേ മറുപടി തന്നെ മാധ്യമങ്ങൾക്ക് നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് അതിലും കൂടുതൽ കൃത്യമായി തന്നെ ഗവർണറുടെ ഈ പ്രസ്താവനയോട് ഒരിക്കലും ഈ ക്യാമ്പസുകളിലെ കാവ്യവൽക്കരണത്തിനെ അനുകൂലിക്കുന്ന നിലപാട് സ്വീകരിക്കില്ല എന്നുള്ള കൃത്യമായ മറുപടി തന്നെയാണ് ഗോവിന്ദൻ മാസ്റ്റർ നൽകിയിട്ടുള്ളത്. സിജു.
ഒപ്പം തന്നെ ഈ ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ടും രാജ്യത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ വിവിധ മേഖലകളിലെ നേട്ടങ്ങളെക്കുറിച്ചുമൊക്കെ ഗോവിന്ദൻ മാസ്റ്റർ ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞല്ലോ.
തീർച്ചയായും സിജു, പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം കൂടിയാൽ തന്നെ ഈ നമ്മുടെ കേരളത്തിന്റെ മരണനിരക്ക് കുറയ്ക്കണം എന്നുള്ള കാര്യം, അതായത് ബാധ്യത കൂട്ടിക്കൊണ്ട് തന്നെ മരണനിരക്ക് കുറയ്ക്കണം എന്നുള്ള കാര്യമാണ് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം ഇത് ആരോഗ്യ രംഗത്തെയും പാരിസ്ഥിതികമായിട്ടുള്ള വിജയമാണ് എന്ന ഒരു പ്രസ്താവന കൂടി ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാഗത്തുനിന്നുണ്ടായി. അതോടൊപ്പം പെൻഷൻ ഇനിയും നൽകേണ്ടി വരും, പെൻഷൻ കൊടുക്കാതിരിക്കുന്ന നിലപാട് എന്തായാലും സർക്കാരിനില്ല. മരണനിരക്കും ജനന നിരക്കും കുറയ്ക്കുകയാണ് വേണ്ടത്. അത് തന്നെയാണ് നവകേരളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെയും ജീവിതം മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശം തന്നെയാണ് നവകേരള സൃഷ്ടിയിലൂടെ ഇടതു സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ മരണനിരക്കും ജനനനിരക്കും കുറയുകയാണ് വേണ്ടതെന്നുള്ള കാര്യം കൂടി ഗോവിന്ദൻ മാസ്റ്റർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു.
ശരി, ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളോട് സംസാരിച്ചതിൻ്റെ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ദില്ലിയിൽ നിന്ന് സ്വാതി സന്തോഷ്.